നമസ്കാരം. CPM-നെ വെല്ലുവിളിച്ചുകൊണ്ടാണ് PV Anwar വാർത്താസമ്മേളനം നടത്തുന്നത്. താൻ കൊടുത്ത പരാതിയിൽ അന്വേഷണം നടത്തുമെന്ന CPM ഉറപ്പിലാണ് പരസ്യ പ്രസ്താവനയൊക്കെ നിർത്തിയത്. എന്നാൽ തൻ്റെ പരാതിയിലെ അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു. പോലീസ് അന്വേഷണം ശരിയായ ദിശയിൽ അല്ല. SP ഓഫീസിലെ മരമുറി കേസ് അന്വേഷണം ശരിയായ രീതിയിൽ പോകുന്നില്ല. റിദാൻ കൊലക്കേസിൽ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു. കേസിൽ പുനരന്വേഷണം ഏൽപ്പിക്കുന്നത് എടവണ്ണ പോലീസിനെയാണ്. അന്വേഷണം ശരിയായ ദിശയിൽ പോകും എന്ന് CPM നൽകിയ ഉറപ്പിന് വിരുദ്ധമാണ് ഇതെല്ലാം എന്നുള്ള കാര്യമാണ് PV Anwar ഉന്നയിക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ സ്വർണ്ണക്കടത്തുകാരുടെ ആളാക്കിയ പത്രസമ്മേളനവും വ്യക്തമാണ്. അൻവർ സ്വർണ്ണക്കടത്തുകാരുടെ ആളാണെന്ന തോന്നൽ പൊതുസമൂഹത്തിൽ മുഖ്യമന്ത്രി ഉണ്ടാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിരി അടക്കം പരിഹാസമായി കാട്ടുകയും ചെയ്തു. പാർട്ടി ലൈനിൽ നിന്ന് താൻ വിപരീതമായി പ്രവർത്തിക്കുന്നു എന്നാണിപ്പോൾ ചർച്ചകൾ നടക്കുന്നത് എന്നും അൻവർ പറയുന്നു. പാർട്ടി നേതാക്കന്മാർക്ക് സാധാരണക്കാരുടെ വിഷയത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റുന്നില്ല. കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞാൽ രണ്ടടി പോലീസ് കൂടുതൽ നൽകും എന്നുള്ള സാഹചര്യമാണ് കേരളത്തിൽ. ഇതിന് കാരണം പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയാണ്. മുഖ്യമന്ത്രിക്കെല്ലാം അജിത് കുമാർ എഴുതി കൊടുത്തതാണ്, അല്ലാതെ അദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ലല്ലോ. അടുത്ത സ്റ്റെപ്പ് ഹൈക്കോടതിയിലേക്കാണ്. നീതിപൂർവ്വം ഒന്നും ഇവിടെ നടക്കുന്നില്ല എന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ചിരി അനുകരിച്ചായിരുന്നു അൻവറിന്റെ പരാമർശം. വാർത്താസമ്മേളനത്തിൽ സ്വർണ്ണക്കടത്തിൽ പോലീസ് നടത്തുന്ന കള്ളക്കളിക്ക് തെളിവായി ചില വീഡിയോകളും അദ്ദേഹം പ്രദർശിപ്പിച്ചു. കേസിൽ പിടിച്ചവരുടെ വീഡിയോയാണ് പുറത്തുവിട്ടത്. മുഖ്യമന്ത്രിയെയും കടന്നാക്രമിച്ചുകൊണ്ടാണ് ഇപ്പോൾ വാർത്താസമ്മേളനം നടത്തുന്നത് PV Anwar. മുഖ്യമന്ത്രിയുടെ കുറ്റവാളിയാക്കൽ എനിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കിയതായി അൻവർ പറയുന്നു. ഇത് പാർട്ടി തിരുത്തുമെന്ന് കരുതി, എന്നാൽ അതുണ്ടായില്ല. എൻ്റെ പ്രതീക്ഷ മുഴുവൻ പാർട്ടിയിലായിരുന്നു. CPM സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താസമ്മേളനത്തിലായിരുന്നു പ്രതീക്ഷ. എൻ്റെ പരാതി പരിശോധിക്കുമെന്ന് പോലും പാർട്ടി സെക്രട്ടറി പറഞ്ഞില്ല. കൊടുത്ത പരാതികൾ CPM secretary വായിച്ചിട്ടുണ്ടാകുമല്ലോ. എന്നിട്ടും P ശശിയും താനും ഒരുമിച്ചുള്ളവരാണ് എന്ന് സെക്രട്ടറി പറഞ്ഞു. പ്രഥമ ദൃഷ്ട്യാ ഒന്നിലും കഴമ്പില്ല എന്നാണ് സെക്രട്ടറി പറഞ്ഞത്. പാർട്ടി ലൈനിന് വിപരീതമായി പ്രവർത്തിക്കുന്ന ആളല്ല താൻ, അതിനല്ല ഇവിടെ ഇരിക്കുന്നത് എന്നും PV Anwar പറയുന്നു. പാർട്ടിക്കാരുടെ വികാരവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇതെന്നും ഒക്കെ തന്നെ അൻവർ പറയുന്നുണ്ട്. പാർട്ടിയെയും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് P ശശിയെയും MR Ajith കുമാറിനെയും ഒക്കെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് MV ഗോവിന്ദനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് അൻവർ വാർത്താസമ്മേളനം നടത്തുന്നത്. കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ രണ്ടാമതും പാർട്ടിയുടെ അഭ്യർത്ഥന മാനിച്ച് പൊതുപ്രസ്താവനകൾ താൽക്കാലികമായി അവസാനിപ്പിച്ചതായിരുന്നു എന്ന് PV Anwar പറഞ്ഞു. റിപ്പോർട്ട് വന്ന ശേഷമേ പ്രതികരിക്കുകയുള്ളൂ എന്നാണ് ആദ്യം പറഞ്ഞത്. പാർട്ടിയുടെ അഭ്യർത്ഥനയിൽ പറഞ്ഞത് ആരോപണങ്ങളിൽ അന്വേഷണം ഉണ്ടാകുമെന്ന് മാത്രമാണ്. എന്നാൽ കേസ് അന്വേഷണം ഒന്നും കൃത്യമായിട്ടല്ല നടക്കുന്നത്. മരമുറി കേസ് ശരിയായ രീതിയിൽ അന്വേഷിക്കുന്നില്ല. മുറിച്ച മരം ലേലത്തിൽ എടുത്തയാളുമായി സംസാരിച്ചപ്പോൾ ഫോട്ടോയിലുള്ള മരത്തിൻ്റെ തടി കിട്ടിയെന്ന് പറയാനാകില്ല. തന്നെ നേരിട്ട് കൊണ്ടുപോയാൽ മുറിച്ച മരം കാണിച്ചു തരാമെന്നാണ് അയാൾ പറഞ്ഞത്. എന്നാൽ അതിന് ഇതുവരെ SP-യുടെ ക്യാമ്പ് ഓഫീസിൽ പ്രവേശിപ്പിച്ചിട്ടില്ല. 188ഓളം കേസുകൾ, സ്വർണ്ണക്കടത്ത് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കേസുകളിൽ എല്ലാം തന്നെ 28 പേരെങ്കിലും ബന്ധപ്പെട്ടാൽ, അവരെങ്കിലും ബന്ധപ്പെട്ടാൽ സത്യാവസ്ഥ പുറത്തുവരും. സ്വർണം കടത്തലും സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പോലീസ് അന്വേഷിച്ചാൽ കൃത്യമായി വിവരം കിട്ടും എന്നും അൻവർ പറഞ്ഞു. അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല, അന്വേഷണം നടക്കുന്നില്ല. പാർട്ടി എന്നിൽ നിന്ന് സത്യസന്ധമായി നടക്കും എന്ന ഉറപ്പ് പാടെ ലംഘിക്കപ്പെട്ടു. സ്വർണം പൊട്ടിക്കൽ ആരോപണത്തിൽ മുഖ്യമന്ത്രി നൽകിയ മറുപടി വലിയൊരു ചിരിയായിരുന്നു.
കള്ളക്കടത്തുകാരെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമമാണ് താൻ നടത്തുന്നത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത്രത്തോളം അദ്ദേഹം കടന്നു പറയേണ്ടിയിരുന്നില്ല എന്നും PV Anwar പറഞ്ഞു. കള്ളക്കടത്ത് കേസിലെ ആളാണോ എന്ന സംശയം മുഖ്യമന്ത്രി കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇട്ടുകൊടുത്തു. കള്ളക്കടത്തുകാരെ താൻ മഹത്വവൽക്കരിക്കുന്നു എന്ന പ്രസ്താവന വലിയ ഡാമേജ് ഉണ്ടാക്കി. മുഖ്യമന്ത്രി ഇത്രയുമൊന്നും കടന്നു പറയേണ്ടിയിരുന്നില്ല എന്ന കാര്യവും PV Anwar ചൂണ്ടിക്കാട്ടുന്നു. 8 വർഷമായിട്ടല്ല താൻ പാർട്ടിയിൽ നിൽക്കുന്നത്. DIC തിരിച്ച് കോൺഗ്രസിൽ പോയത് മുതൽ താൻ പാർട്ടിയുമായി CPM-മായി സഹകരിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളും അൻവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.